ഹായ് ഫ്രണ്ട്സ്, അങ്കമാലി രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് ഇവിടെ നേരം വെളുത്ത പിന്നെ ഒരുപാട് മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. ചാറി ചാറിയുള്ള മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കുറേ ജാതിക്കയൊക്കെ പറക്കിയെടുത്ത് ഉണ്ടാകാൻ പറ്റി. പോർക്കിറച്ചി കറി വയ്ക്കാം. പോർക്കിറച്ചി ചൊറുക്ക വിനാഗിരിയൊക്കെ ചേർത്ത് കുറച്ച് നേരം തിരുമ്മി വെച്ചിട്ട് പരോട്ടം കഴുകിയെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ് ഇത്. ഈ വിനാഗിരി ചേർത്ത് കഴുകണതെന്താണെന്ന് വെച്ചാൽ ഇതിന് ഒരു പ്രത്യേക ഒരു മുഷുണ്ട് ചിലതിന് മാത്രം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യാറ്. ഇതിലേക്ക് വേണ്ട മസാലകൾ, ഇത് വെന്ത് കഴിഞ്ഞിട്ട് രണ്ട് രീതിയിൽ കറി വെക്കാൻ കരുതിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതെന്തൊക്കെ ഇടണേന്ന് പറയാം. ഫ്രൈ ചെയ്യണം, ഏത്തക്കായായിട്ട് കറിയും വെക്കണം. അപ്പം ഞങ്ങൾക്ക് രണ്ട് രീതിക്കും ചെയ്യാലോ. അപ്പോൾ ഇന്ന് ഏത്തക്കായായിട്ട് വെക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇതിന് ഒരുങ്ങിയേക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ മസാലകളെല്ലാം കൂട്ടി തിരുമ്മിയിട്ട് കടപ്പത്ത് വെച്ച് വേവിക്കാൻ പോണേ. ഞങ്ങൾ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ചെയ്യണത് വേറൊരു രീതിയാണ്. വെള്ളത്തിലിട്ട് വേവിച്ച് കോരി എടുത്തിട്ട് ആണത് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു രീതി വേറെയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് ഏത്തക്കായിട്ട് വെക്കാൻ വേണ്ടി വേണ്ടിയിട്ടും കൂടി ആയതുകൊണ്ട് ഉള്ളി, മുളക്, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂട്ടി തിരുമ്മിയാണ് ഇത് അടപ്പത്ത് വയ്ക്കണത്. ഇത് ഞാൻ ബീഫ് വെക്കണ പോലെ അല്ലാട്ടോ വയ്ക്കുന്നത്. ബീഫിൽ ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കാറില്ല. പക്ഷേ ഇതിൽ ഞാൻ ഒരിത്തിരി വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് വറ്റി തീർന്നിട്ട് വെന്തില്ലെങ്കിൽ മാത്രം നമുക്ക് പിന്നെ വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതി. ഇതിലേക്ക് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് സാധനങ്ങളും കൂടി ചേർക്കാനുണ്ട്. പച്ചമുളക്, സവാള അല്ലെങ്കിൽ ഉള്ളി. ഞാനിപ്പോൾ ഇവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി.
ആ വെളുത്തുള്ളിയും രണ്ടു മൂന്നെണ്ണം അതിൽ ചേർന്നിട്ടുണ്ട്, അതുകൂടി ഇടുകയാണ്. ഇനി ഞങ്ങൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കാൻ പോകുന്നത്.
ഇറച്ചിക്ക് ഉപ്പ് പിടിക്കില്ല എന്നുള്ളൂ.
ഉപ്പല്പം കുറവുണ്ടെന്നാണ് അങ്കിൾ പറഞ്ഞതേ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാനും കൂടി മാറ്റാനുള്ളത് കൊണ്ട് ഞാൻ ഇത്തിരി കുറച്ചാണ് ഇട്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തിരുമ്മുകയാണ്. ഇത് ഇപ്പം തന്നെ അടപ്പത്ത് വയ്ക്കുകയാണ്. ഒരല്പം ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലൊഴിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് വട്ടം ഞാനിത് ഇളക്കിയിട്ടു. വെള്ളം ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ചെറു തീയിലിട്ടാണ് ഇത് വേവിച്ചെടുത്തത്. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഒരുപാട് മൂപ്പുള്ള ഇറച്ചി അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത് വേഗം വെന്തത്. അപ്പോൾ ഞാനൊന്ന് ഇളക്കിയിടട്ടെ കേട്ടോ. ഒരു കയ്യിൽ മൊബൈലാണ്, അപ്പോൾ കയ്യും കണ്ണും പ്രവർത്തിക്കുന്നില്ല ഒപ്പം. അപ്പോൾ ഞാനിപ്പോൾ ഇത് വേഗം വെന്തു എന്ന് പറഞ്ഞല്ലോ. ഒരു അല്പം വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ ഒഴിച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറക്കി വെക്കാമല്ലോ. ഒരിത്തിരി നെയ്യൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് പുരണ്ട് വരുമ്പോൾ ഒരു ടേസ്റ്റും കൂടുതലാണ്. ചെറു തീയില, ഏറ്റവും ചെറിയ തീയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ നെയ്യൊന്ന് ഇറങ്ങി വരികയും ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാനെടുത്ത് കറി വെക്കുന്നുള്ളൂ. ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ ഞാനിത് തീ ഓഫാക്കണുള്ളൂ. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നമുക്കിത് ഉള്ളി മുളകും മൂപ്പിച്ച് തോർത്തിയെടുക്കാം കേട്ടോ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്. ഇതിപ്പോൾ ഞാൻ കായ ഇടേണ്ടതിൽ പകുതിയിൽ പോർക്കിറച്ചിയിൽ ഇടാനുള്ള കായയാണ് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. ധൃതി പിടിച്ച പണിയാണ്, കാരണം ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം അതുകൊണ്ട് ഇത്തിരി തിരക്ക് കൂടിയ ദിവസമാണ്. പള്ളിപ്പോക്കും പല സ്ഥലങ്ങളിൽ പോക്കും വരവും എല്ലാവരും ഉണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ എടുത്ത് വെച്ച് നിങ്ങളെ കാണിക്കണേ എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ കുക്കറിൽ ഒരു അര ഗ്ലാസോളം വെള്ളം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് അടപ്പത്തേക്ക് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇത് കഴുകി തലയും വാലും വെട്ടിയെന്ന് പറഞ്ഞോണം ഇതിൻ്റെ ആ രണ്ട് തലയും മുറിച്ച് കളഞ്ഞിട്ട് കഴുകി വെച്ചേക്കണതാണ്. ഇതിനി ഞാൻ കുക്കറിലേക്ക് ഇടാണ്. ഒരു രണ്ട് വിസിലങ്ങോട്ട് കേൾപ്പിച്ചെടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മറ്റു ചേരുവകൾ ഇച്ചിരി തേങ്ങയൊക്കെ അരക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോഴത്തേനും ഒരു എളുപ്പപ്പണിയാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് വിസിലടുപ്പിച്ചെടുത്ത് തുറന്ന് നോക്കി അതിൻ്റെ ആ ഇതൊക്കെ അങ്ങോട്ട് പൊളിച്ച് കളഞ്ഞിട്ട് അരിഞ്ഞെടുത്താൽ മതിയല്ലോ. അപ്പോഴത്തേനും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. വെന്ത ഇറച്ചിയിൽ നിന്നും ഞാൻ പകുതി മാറ്റി വെച്ചു. അപ്പം ഇതിലേക്ക് ഞാൻ ഏത്തക്കായ പുഴുങ്ങിയെടുത്ത് അത് അരിഞ്ഞെടുത്തേക്കണതാണ്. അപ്പം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരി കൂടുതൽ കഷ്ണമുണ്ട്. പിന്നെ അതിനായിട്ട് ഞാൻ ഒരരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അരപ്പ്. മല്ലിപ്പൊടി തേങ്ങയും വറുത്തരച്ചതാണ്. അതും ഇതിലേക്ക് ചേർക്കാം. ഈ ഏത്തക്ക നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ തേങ്ങ വറുത്തരയ്ക്കണത് നല്ലതാണ്. അപ്പോൾ അതുകൂടി ഞാൻ ചേർക്കുകയാണ്. മുളക് പൊടി ഇട്ടേക്കണതാണ്. ഇനി നമുക്ക് ഇടയ്ക്ക് നോക്കാം മുളക് പൊടി എരിവ് പാകമാണോ ഇല്ലേന്ന്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളവും ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി കലക്കി ഇതിനകത്തേക്ക് ഒഴിക്കാം. വെള്ളം ഇത്തിരി കൂടുതൽ വച്ചിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ ഇച്ചിരി ചാറോട് കൂടി എടുക്കാൻ കരുതിയിട്ടാണല്ലോ ചേട്ടൻ. ഇത് മൺകലമായതുകൊണ്ട് വേഗം വെള്ളം വലിക്കും. ഏത്തക്കായും ഉള്ളത് കൊണ്ട് പെട്ടെന്ന് വെള്ളം കുറവാകും. അപ്പോൾ ഞാനിതിനി അടപ്പത്ത് വെക്കട്ടെ. ഏത്തക്കായ ഇതിലേക്ക് വെന്ത് യോജിക്കണമല്ലോ. വെന്തിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി ഇത് വേവേണ്ടതുണ്ട്. ഉപ്പ് ഏത്തക്കായ പുഴുങ്ങിപ്പിട്ടതാണെങ്കിലും ഉപ്പ് അത്രയും കൂടെ ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് കൂടി ഇടുന്നുണ്ട്. കറി പാകമായി വെള്ളമൊക്കെ വറ്റി നല്ല ചേരുംപടി ചേർന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്. പോർക്കിറച്ചി ഒക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇത് ഞങ്ങളുടെ അങ്കമാലി സ്റ്റൈലിൽ ഒരു രീതിയാണത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.